ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ബജ്ജിയുടെ റെസിപ്പിയാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു Beetroot ബജ്ജിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കാത്ത, നമ്മൾ കഴിക്കാത്ത ഒരു ബജ്ജിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതാ ഒരു 3-4 Beetroot ഉണ്ടായിരുന്നു. അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അതിനുശേഷം നമ്മൾ വട്ടത്തിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തത്. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. വളരെ തിന്നായിട്ട് നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നീളത്തിലോ അതുപോലെ തന്നെ എങ്ങനെ വേണമെങ്കിലും ക്യൂബ്സായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് കടലമാവും എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയും കടലമാവും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. പിന്നെ അതിനുശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കും. പിന്നീട് നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും, ഫ്ലേവറിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാക്കുകയാണ്. ഒരു കറക്റ്റ് ഒരു പഴംപൊരിയുടെ രീതിയിലുള്ള ബാറ്റർ നമ്മൾ റെഡിയാക്കുവാണ്. അപ്പോൾ Beetroot എന്ന് പറയുമ്പോഴത്തേനും അപ്പോൾ നമ്മുടെ അതിനിടയ്ക്ക് വേറെ ഒരു സംഭവം കയറി വന്നതാണ്, സോറി. അപ്പോൾ നമ്മുടെ Beetroot എന്ന് പറയുമ്പോഴത്തേനും വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്തു. കട്ട് ചെയ്യുമ്പോഴത്തേനും വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. കാരണം നമ്മുടെ Beetroot എന്നൊക്കെ പറയുന്നത് കുറച്ച് വേവുള്ള വെജിറ്റബിൾസാണ്, Beetroot, ക്യാരറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൊട്ടറ്റോ പോലെയൊന്നും അല്ല. അപ്പം പൊട്ടറ്റോയിലും കുറച്ചും കൂടെ പൊട്ടറ്റോ ഒക്കെ നമുക്ക് ബജ്ജി പൊരിക്കുമ്പോൾ കുറച്ച് തിക്കായിട്ടൊക്കെ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ Beetroot എന്ന് പറയുന്നത് കുറച്ച് തിന്നായിട്ട്, ഒരുപാട് നൈസായിട്ടല്ല, കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്താൽ നല്ലത്. അപ്പോൾ അതാ നമ്മൾ പാൻ എടുത്തു. പാനിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം 1 by 1 ആയിട്ട് ഞാനിതാ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത് കഴിച്ചു, നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയ ഒരു Beetroot ബജ്ജിയായിരുന്നു. അപ്പോൾ നമുക്ക് ബീട്രൂട്ടിലും അതുപോലെ തന്നെ ക്യാരറ്റിലും നമ്മൾ കോമൺ ആയിട്ട് എഗ്ഗിലും അതുപോലെ തന്നെ പൊട്ടറ്റോയിലും കോളിഫ്ലവറിലും അതുപോലെ തന്നെ ബ്രിഞ്ചാളിലും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഞാൻ കോമൺ അല്ലായിരിക്കാം, വഴുതനങ്ങ ബജ്ജി കോമൺ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരങ്ങളിൽ പൊരിച്ച് കഴിക്കാറുള്ള ഒരു ബജ്ജിയാണ് വഴുതനങ്ങ ബജ്ജി എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു Beetroot ബജ്ജി ഞാൻ പൊരിച്ചു, നല്ല ചൂടോടുകൂടി കഴിച്ചു. ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെ, നമുക്ക് ഈ ബജ്ജിക്ക് കൂടുതലും ഈ സ്പൈസി ചട്നിയൊക്കെ ഉണ്ടല്ലോ, മുളക് ചട്നി. അപ്പോൾ അതിലും എനിക്ക് Beetroot ബജ്ജി കോമ്പിനേഷനായിട്ട് തോന്നിയത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയാണ് കേട്ടോ. നമ്മളൊരു ഇന്ത്യൻ കോഫി ഹൗസ് കട്ട്ലേറ്റും ഒരു സോസും ഒക്കെ കഴിക്കില്ലേ, ആ ഒരു ഫീലുണ്ടായിരുന്നു നമുക്ക് ഈ ഒരു ബീറ്റ്റൂട്ട് ബജ്ജിയും ടൊമാറ്റോ സോസും കൂട്ടി കഴിച്ചപ്പം. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ പൊരിക്കുന്നുണ്ട്, കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് എക്സ്ട്രാ ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ബീറ്റ്റൂട്ട് എടുത്താൽ തന്നെ വളരെ തിന്നായിട്ട് കട്ട് ചെയ്താൽ തന്നെ നമുക്കൊരു 10ഓ 12ഓ പീസായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ ഒരു 2 3 3-4 ബീറ്റ്റൂട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണേലും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മാവ് മുക്കി അങ്ങ് ബജ്ജി പൊരിക്കുകയാണ്. ബജ്ജിയൊക്കെ പൊരിച്ച് വെച്ചാൽ കുട്ടികളൊക്കെ ഇതുപോലെ അങ്ങ് കഴിച്ചോളും. അപ്പോൾ എന്താണ്, അവരുടെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ ബീറ്റ്റൂട്ടും പൊയ്ക്കോളും. ഇതുപോലെയൊക്കെ കുറച്ച് സോസും കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾക്ക് എന്താണ് ഇങ്ങനെ നമുക്കിപ്പം കുട്ടികൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത മക്കളാണെങ്കിൽ നമ്മൾ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിൽ ഇതുപോലെ അവർക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതുപോലെ ബജ്ജി രൂപത്തിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ, അപ്പം ആ മൈദ ഉണ്ടല്ലോ, ആ മൈദയൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ കടലമാവെന്ന് പറയുന്നതും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ കടലമാവിൽ മുക്കിയിട്ട് ഇതുപോലെ എന്ത് വെജിറ്റബിൾസ് വെച്ച് വേണമെങ്കിലും നമുക്കിതുപോലെ ബജ്ജി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനൽ സ്റ്റേജായി. അങ്ങനെ ദാ പല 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 ബാച്ചായിട്ട് ഞാനൊരു 2ഓ 3ഓ ബാച്ചായിട്ട് നമുക്ക് പൊരിച്ചെടുക്കേണ്ടി വന്നു. കാരണം ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഇത് കഴിച്ച് നോക്കിയപ്പോഴത്തേനും നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്, വളരെ സൂപ്പറായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഈ ഒരു ബീറ്റ്റൂട്ട് ബജ്ജി എന്ന് പറയുന്നത് ഞാൻ മുന്നേ കഴിച്ചിട്ടുമില്ല, ഞാനങ്ങനെ ഒരുപാട് കോമൺ ആയിട്ട് കണ്ടിട്ടുമില്ല. പിന്നെ ബീറ്റ്റൂട്ട് ബജ്ജി മാത്രമല്ല, നമുക്ക് എന്താണ് നമുക്ക് ക്യാരറ്റ് ബജ്ജിയോ അതുപോലെ തന്നെ ക്യാബേജ് ബജ്ജിയോ എല്ലാം നമുക്ക് വാഴയ്ക്ക ബജ്ജി എന്നൊക്കെ പറയുന്നത് ഫെമിലിയർ ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേ നമുക്ക് ഈ ഒരു ബീറ്റ്റൂട്ട് ബജ്ജിയും ക്യാരറ്റ് ബജ്ജിയും ഒക്കെ വളരെ കോമൺ ആയിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. നമ്മുടെ മക്കൾക്കൊക്കെ ഇതുപോലെ കുറച്ച് ടൊമാറ്റോ സോസൊക്കെ കൂട്ടി നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാം, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ബീറ്റ്റൂട്ട് ബജ്ജിയുടെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉള്ളു നല്ല സോഫ്റ്റായിട്ട്, പുറമേ നല്ല ക്രിസ്പി ആയിട്ട്. പിന്നെ ബീറ്റ്റൂട്ട് നമുക്ക് കുറച്ച് ഒന്ന് വേവിച്ചിട്ട് ബജ്ജി പൊരിച്ചാലും നല്ലതാണ്, ഇങ്ങനെയും പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for.